വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ വരുന്ന ഒഴിവുകൾ എംപ്ലോയ്മെന്റുകളിൽ റിപ്പോർട്ട് ചെയ്യാതെ കരാറിന്റെ പേരിലും ഡെയിലി വേജസിന്റെ പേരിലും അനധികൃത നിയമനം നടത്തി യുവതി യുവാക്കളെ മുഴുവൻ വഞ്ചിക്കുന്ന നടപടി അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി പ്രവാസി കോൺഗ്രസ് ആറ്റിങ്ങൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ സമരം സംഘടിപ്പിച്ചു. ആറ്റിങ്ങൽ സിവിൽ സ്റ്റേഷന് മുന്നിൽ നടന്ന ധർണാ സമരം I N T U C ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം ഡോക്ടർ വി എസ് അജിത് കുമാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ഉദ്യോഗാർത്ഥികളെ ഗുരുതരമായി ബാധിക്കുന്ന ഈ സ്ഥിതിവിശേഷം സർക്കാർ കണ്ടില്ല എന്ന് നടിക്കരുതെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തി.
ക്ലറിക്കൽ ഗ്രേഡ് മുതൽ മേ- മേലോട്ടുള്ള ജോലികളിൽ കയറുന്നവർ ആറുമാസം അല്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ അവർ പിരിയേണ്ട സാഹചര്യമാണ്. അതിനിടയിൽ പി എസ് സിയുടെ ടെസ്റ്റുകൾ എഴുതി അവരേതെങ്കിലും ജോലിക്ക് കയറുന്നതിനുള്ള ശ്രമങ്ങൾ നടത്താറുണ്ട്. പക്ഷേ ഇന്ന് ആ സ്ഥിതിയെല്ലാം അസ്തമിച്ചിരിക്കുന്നു. വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ വരുന്ന വേക്കൻസികൾ എംപ്ലോയ്മെന്റിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് ആ വേക്കൻസികളിലേക്ക് കാർഡയക്കുവാൻ കഴിയുന്നത്. പക്ഷേ ഇവിടെ ഒരാൾക്ക് പോലും അയക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഈ വേക്കൻസികളിൽ ആര് ജോലി ചെയ്യുന്നു? അന്വേഷണം നടത്തിയപ്പോൾ പല ഡിപ്പാർട്ട്മെന്റുകളിലും കരാറുകാർ എന്ന് പറയുന്ന നൂറുകണക്കിന് ആൾക്കാരാണ് ജോലി ചെയ്യുന്നത്.
പ്രവാസി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പത്മാലയം മിനിലാൽ അധ്യക്ഷത വഹിച്ചു. ധർണയെ അഭിസംബോധന ചെയ്തുകൊണ്ട് Vakkom Sukumaran, N R Joshi, S Sreerangan, K R Abhayan, Sreedharan, A Gopi, K Krishnamoorthy, Nasar Pallimukku, Alankode Safeer, Salim Pananthimukku, Vijayan Sopanam, R Vijayakumar, Jaya Vakkom, Sasthavattam Rajendran, Pratheesh Velamkonam തുടങ്ങിയവർ പങ്കെടുത്തു. Vismaya News, Attingal.